അടിക്കോടാ.
അതൊക്കെ സ്ക്രാച്ച്.
നൂറ് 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 എടുത്തോ എടുത്തോ.
എത്രയായിരുന്നു?
നൂറ് ശതമാനം നൂറ് ശതമാനം ഫ്രീ ആയിട്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇത് മിസ്റ്റർ മുഹമ്മദ് വിനു. ഞങ്ങൾ ചിപ്പു എന്ന് വിളിക്കും. ചാവക്കാടാണ് സ്വദേശം. കാലങ്ങളായി ഇവിടുന്ന് ഫോൺ എടുക്കുന്ന ഒരാളാണ്. ഇവന് mobile ബിസിനസ് കൂടിയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ദുബായിലാണ്. പെങ്ങളുടെ നിശ്ചയത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവൻ എടുത്ത ഫോൺ ഇതാണ്, oppo റെനോ ട്വൽവ്. മുപ്പത്തി മൂവായിരം രൂപയാണ് ഈ ഫോണിന്റെ പ്രൈസ്. നമ്മുടെ ഓണത്തിന്റെ ഓഫർ സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്തപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നൂറ് ശതമാനമാണ് ഇവന് കിട്ടിയത്. അപ്പോൾ ഈ ഫോണ് ഇവന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണ് ഇവന് നൂറ് ശതമാനത്തിൽ കിട്ടിയപ്പോൾ വീട്ടിലേക്ക് ഉമ്മാക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ വേണം പറഞ്ഞു. oppo എ ത്രീ എക്സ് പതിമൂന്ന് അഞ്ഞൂറ് എ ത്രീ എക്സ് എടുത്തത്. അപ്പോൾ ഈ ഫോണിനും ഇരുപത് ശതമാനമാണ് സ്ക്രാച്ചിന് മുന്നിൽ കിട്ടിയത്. അങ്ങനെ അവൻ രണ്ട് ഫോണ് വാങ്ങി നമ്മുടെ കയ്യിൽ നിന്നും. അപ്പോൾ ഫോൺ ഗാലറിയിലെ ഫോൺ ആവേശം തീരുന്നില്ല, നൂറ് ശതമാനം അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഓണത്തിന് സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യുന്നുവെങ്കിൽ ഫോൺ ഗാലറിയിൽ നിന്നാവാം. ഓഫറുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിപ്പുവിന്റെ ഇക്കൊല്ലത്തെ ഓണം ഫോൺ ഗാലറിയുടെ ഒപ്പമാണ്. നിങ്ങളുടെ ഇക്കൊല്ലത്തെ ഓണവും ഫോൺ ഗാലറിയുടെ ഒപ്പമാവട്ടെ.
Happy Onam, happy Onam.
Onam.
കേട്ടോ.